ും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കുട്ടിക്കരണം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കേട്ടോ കേട്ടോ മറിയണ കുരങ്ങച്ച ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ കേട്ടോ കേട്ടോ കുരങ്ങിമറിയണ കുരങ്ങച്ച ഉടലാകെ നനയാതെ മീൻ പിടിക്കാമോ பண்டொரு பண்டொொருதா பொந்தக்காட்டில் பீகரனாகும் விஷப்போடே பதும் ஹட்டானே பொட்டக்கிணறி பண்டொரு தாழில் பொந்தக்காட்டில் பீகரனாகும் விஷப்போடே பதும் நிம் പറ്റിച്ചു വീട്ടിയ മുയലച്ചറ് ഹേടിയടുത്തവരാച്ചറ് ഓടിയടുത്തവരാ ഉടലോടങ്ങടുത്തെ ലീഡറാക്കീലേ കുട്ടിക്കാരണം മറിയുന്നേരം കുത്തിക്കാട്ടി സിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് സ്വന്തം ചെയ്തു ின் குஞ தோண்டித்தோண்டி தோண்டி விளச்சது கோந்தன் கேட்டோ கேட்டோ குரங்கச்ச குத்தி மறியண குரங்கச்ச உடலாக நனையா மீன் பிடிக்காமோ குட்டிக்கரணம் அறியும் குத்திக்காட்டில் குஞ்சினை தோண்டித்தோண்டித்தோண்டி விளச்சது கொந்தன் കുറ്റിക്കാട്ടിലെ കൂട്ടുകാർ ഇതാ വീണ്ടും നിങ്ങളെ കാണാനെത്തുന്നു ഒത്തിരി ഒത്തിരി നിങ്ങളോട് പറയാനുണ്ട് മലമടക്കുകളിലെ മഞ്ഞും താഴ്വരയിലെ പൂക്കളും കാട്ടാറിലെ കുഞ്ഞു മീനുകളും നിറഞ്ഞ് അവരുടെ ലോകത്തെപ്പറ്റി കുത്തി നിറച്ച പുസ്തക ഭാഗം പോകുന്ന കുഞ്ഞുറുങ്ങും ക്ലാസിൽ കയറാതെ മരഞ്ചാടി കളിക്കുന്ന വികൃതി കുരങ്ങനും കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് അടി കൊണ്ടോടിയ ആമചാരും സംഘത്തിലെ നീർക്കോലിയുമൊക്കെ ചങ്ങാട്ടം കൂടാൻ എത്തുകയായി ഇനി നമുക്കൊന്നിച്ചു അത്തിമരത്തിന്റെ പൊത്തി ഒരു തത്തമ്മയുണ്ട് സുന്ദരി തത്ത ഈ തത്തയെ നിങ്ങൾക്കറിയാം പച്ച ഗൗണമിട്ട് ചുണ്ടിൽ ചെഞ്ചായവും തേച്ച് നടക്കുന്ന തത്തമ്മ സംസാര നിങ്ങളെ എവിടെ വെച്ച് കണ്ടാലും പിടിച്ചു നിർത്തി കുശലം ചോദിച്ചേ കൈ നോക്കിയും മുഖലക്ഷണം മനസ്സിലാക്കിയും ഭാവി പറയുന്നതിൽ ഈ സുന്ദരി തത്ത പിൻഗാമിയായി കാടിനീരെ ചിലച്ചു നടക്കാനും ഭാവി പറയാനും ഒരാൾ വേണ്ടേ ഒരു കുഞ്ഞി കുഞ്ഞിത്ത ആ അമ്മയും അതിനായി മോഹിച്ചു നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത് കുറ്റിക്കാടിലെ സ്കൂളിലും ഒരു വണ്ടിയുണ്ട് ഒരു ചക്കര വണ്ടി അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു സ്റ്റിയറിംഗ് വീൽ തടിയൻ കരടിയുടെ കയ്യിലാണ് പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ സാക്ഷാൽ കോന്തൻ ാണ് വണ്ടി പോകണമെന്ന് തടിയൻ പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകും ബ്യൂട്ടി ബ്യൂട്ടി പാർലർ പാർലർ തിരക്കി നടക്കുകയാ രണ്ട് ദിവസം കൊക്കിനെ പോലെ യാാലും അങ്ങനൊരുക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പ്രാട്ടി കശേരിയിൽ കയറിയിരുന്നു പിന്നെ നടന്നത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല തീരില്ലാരെ കണ്ടു തന്നെ അറിയൂ